മുനമ്പം വഖഫ് ഭൂമി പ്രശ്നവും അല്ലെങ്കിൽ മുനമ്പം വിഷയവും ഈ വഖഫ് അമെൻമെൻ്റ് ആക്റ്റും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് ദുരുദ്ദേശപരമാണ്. കാരണം മുനമ്പം വഖഫാണോ അല്ലയോ എന്ന കാര്യം ഗവൺമെൻറ്, കോടതികൾ, അതുപോലെ തന്നെ അതിൻ്റെ രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ട സാഹചര്യങ്ങളെല്ലാം നമ്മൾ ഇതേവരെ ചർച്ച ചെയ്തതാണ്. ഗവൺമെൻറ്റിന് മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവുമാണ്. എന്നാൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടല്ല വഖഫ് അമെൻമെൻ്റ് ആക്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് തന്നെ ഈ ചർച്ച കഴിഞ്ഞ പാർലമെൻറ്റിൽ തന്നെ അതിൻ്റെ സെഷൻ അവസാനിക്കുന്ന സമയത്ത് ഒരു ബി ജെ പി മെമ്പർ വഖഫ് നിയമം ഇന്ത്യയിൽ നിന്ന് എടുത്തു കളയണം എന്ന് പ്രസംഗിക്കുകയും ഈ ഗവൺമെൻറ് വന്ന ഉടനെ അതിനുവേണ്ട സംവിധാനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുനമ്പം വിഷയവുമായി ഇതിന് ബന്ധമില്ല, ഇതിനെ ബന്ധപ്പെടുത്തുന്നത് രാഷ്ട്രീയ പ്രേരിതവും സൗഹൃദം തകർക്കുന്ന രീതിയിലുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ നിയമം കൊണ്ടുവരുന്നത് വഖഫിനെ സംരക്ഷിക്കാനാണ് എന്നാണ് വാദിക്കുന്നത്. എന്നാൽ ഈ നിയമം കൊണ്ടുവരുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് ആക്ട് നമുക്കറിയാം. ആ വഖഫ് ആക്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, Waqf is a personal law subject. അത് പേഴ്സണൽ ലോ സബ്ജക്റ്റാണ്. മുസ്ലിങ്ങൾക്ക് പത്തു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ മുസ്ലിം പേഴ്സണൽ ലോ അനുസരിച്ചുകൊണ്ട് മതപരമായി കോടതിയിൽ പോയാൽ വിധി കിട്ടുക എന്നത് അവരുടെ മൗലികാവകാശമാണ്, മതപരമായ അവകാശമാണ്. Article twenty five, article fourteen, fifteen, twenty six ഇതൊക്കെ അത് ശരിക്ക് വ്യക്തമായി നമ്മുടെ ഭരണഘടനയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ അവകാശ ധ്വംസനമാണ് ഇതിലൂടെ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, വഖഫ് ബോർഡിൻ്റെ ഘടന മാറ്റുന്നു. എന്തിനാണ് ഘടന മാറ്റുന്നത്? ഇവിടെ ദേവസ്വം ബോർഡിന് ഒരു പ്രത്യേക ഘടനയുണ്ട്. അതിലേക്ക് മെമ്പർമാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് മുസ്ലിം പ്രതിനിധികളല്ല വോട്ട് ചെയ്യുന്നത്. ഹിന്ദു എം എൽ എമാർ വോട്ട് ചെയ്ത ഒരാൾ വരുന്നു, ഹിന്ദു മന്ത്രിമാർ വോട്ട് ചെയ്ത ആൾ വരുന്നു. അവിടെയൊന്നും മുസ്ലിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പുതിയ വഖഫ് ആക്ടിൽ പറയുന്നത് ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു എം പി, രണ്ട് M L A, bar council പ്രതിനിധി, രണ്ട് മുത്തവല്ലിമാർ, ഇവരെല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്. ഈ നോമിനേറ്റ് ചെയ്യപ്പെടുക എന്നത് ഈ വഖഫിൻ്റെ പ്രാതിനിധ്യം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ്, മുസ്ലിം പ്രാതിനിധ്യം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ്. മാത്രമല്ല, അതിനേക്കാൾ പ്രധാനം, രണ്ട് അമുസ്ലിങ്ങൾ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതോടൊപ്പം ഇവരാരും മുസ്ലിങ്ങളാകണമെന്ന നിബന്ധന ഒഴിവാക്കുന്നു. മുസ്ലിം ആവണമെന്ന നിബന്ധനയില്ല, രണ്ടാം മുസ്ലിങ്ങൾ വേണമെന്ന നിബന്ധന വരുന്നു. സിഇഒ മുസ്ലിം ആവണമെന്നില്ല, മുഴുവൻ നോമിനേഷൻ ആക്കുന്നു. ഘടന മാറ്റുകയാണ്. അതിൻ്റെ ലക്ഷ്യം ഗവൺമെൻറ് ഈ വഖഫ് ബോർഡിൻ്റെ അധികാരം കവർന്നെടുക്കുന്നു എന്നതാണ്. ഇതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ്, ഒരു മുസ്ലിമായ മനുഷ്യന് വഖഫ് ചെയ്യാനുള്ള അവകാശം അവൻ്റെ മതപരമായ അവകാശമാണ്. എന്നാൽ ഒരാൾ മുസ്ലിമായി അഞ്ചു വർഷം കഴിഞ്ഞിട്ടേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അവൻ്റെ മതപരമായ അവകാശത്തെ ധ്വംസിക്കലാണ്.